ഇൻജെക്ഷൻ വേണോ? വേണോടാ, ഇൻജെക്ഷൻ വേണോ? അപ്പൊ എടുക്കും എടുക്കും, ഇൻജെക്ഷൻ എടുക്കട്ടെ, ഇൻജെക്ഷൻ എടുക്കട്ടെ. തിരിഞ്ഞിരിക്കും തിരിഞ്ഞിരിക്കും. ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? സിറിഞ്ചല്ല കേട്ടോ, ഇത് ഡോഗിന് ടാബ്ലറ്റ് ഒക്കെ കൊടുക്കാനായിട്ട്. ഇതിന്റെ ഇഷ്ടം പോലെ ഇപ്പൊ അഡ്വർടൈസ്മെന്റ് സോഷ്യൽ മീഡിയയിലെല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് വാങ്ങിച്ചു വെക്കാമെന്ന് വിചാരിച്ചതാണ്. ടാബ്ലറ്റ് താണ്ട് ഇങ്ങനെ എടുത്തിട്ട് താണ്ട് ഇതിനകത്തോട്ട് താണ്ട് നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റി വെക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇരുന്നോളും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഡോഗിനെ വളരെ സ്നേഹപൂർവ്വം വിളിച്ചിട്ട് ഡാ ടെറി മാമ ഇത് വേണോ എനക്ക്, എന്നാ വാ തുറ, ആ ഉം വാ തുറക്ക്, വാ തുറക്കടാ, ഏ വാ തുറക്ക്, വാ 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 തുറക്ക്, ഏ ആ ഇങ്ങനുണ്ട്, തിന്ന് നോക്ക്, കൊള്ളാവോ? ഒരെണ്ണം തരട്ടെ? വിചാരിക്കും നേരെ അങ്ങ് തന്നാ പോരാ, എന്തിനാ ഈ കിടന്ന് എന്തിനായി അവനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്?
ഞാൻ കഴിക്കത്തില്ലേന്ന്.
നേരെ അങ്ങ് തന്നാ. വാ തുറ, വാ തുറക്ക്, ആ ആ ആ കണ്ടോ?
ആ.
ഓക്കെ, ജസ്റ്റ് നമ്മുടെ സിറിഞ്ചിന്റെ അതേ മെക്കാനിസം തന്നെ കേട്ടോ, വലിയതായിട്ട് വേറെ കൂടുതലൊന്നും ഇല്ല. അതാണ്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇതുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ രണ്ട് നോസിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇതേപോലുള്ള ഒരെണ്ണത്തിന്റെ അറ്റത്ത് ഇതേപോലെ ചെറുതായിട്ടൊരു ഒരു ഒരു കട്ട് കാണും. ഓക്കെ, അത് ഗുളിക കൊടുക്കാനുള്ളതും അല്ലാതെ ഇങ്ങനെ ഇല്ലാത്ത ഒരെണ്ണമുണ്ട്, അത് വേറെ സിറപ്പൊക്കെ കൊടുക്കാനുള്ളതുമാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് താണ്ട് ഇതിനകത്തെടുത്ത് ഇട്ടു, ഇതിനകത്തെടുത്തിട്ടിട്ട് ടാബ്ലറ്റാ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ സൈസ് ആയിരിക്കുമല്ലോ. ഇതിനകത്തോട്ട് നമുക്ക് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. കണ്ടോ,
ഉം.
ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതിനകത്തോട്ട് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ടൈറ്റായിട്ടിരിക്കുക. നമ്മളിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാബ്ലറ്റ് ഡോഗിൻ്റെ വായിലോട്ട് പോവും. നാട്ടറി ഓക്കെ, ആ ഏതാണ്ട് ഇങ്ങനെ വരും, കണ്ടോ?
എനിക്ക് അത് വെളിയിൽ വെച്ചൊന്ന് കാണിച്ചേ എങ്ങനെ. ആ, ഓക്കെ.
ഓക്കെ, ഇതാ സംഭവം. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഇല്ല. നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇതാ വായിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, തിന്നോണ്ടാ.
ചെറി പിന്നെ എന്ത് കഴിക്കുമല്ലോ.
ഓക്കെ, ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് അഡ്വർടൈസ്മെന്റ്സ് നമ്മൾ കാണും. അപ്പോൾ ഗുളിക ഈ അഗ്രഷനുള്ള ഡോഗ്സിന് വായിലിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇത് വർക്കാകും എന്ന് കരുതിയിട്ട് വാങ്ങിക്കും. ഇതിൻ്റെ അറ്റത്തോട്ട് ഇതേപോലെ പ്രസ് ചെയ്യും, ഡോഗിൻ്റെ വായി കൊണ്ട് ഗുളിക പ്രസ് ചെയ്യും. പിന്നീട് രണ്ടാമത്തെ തവണ ഡോഗ് സമ്മതിക്കത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ കൃത്യമായിട്ട് ഡോഗിനെ കണ്ടീഷൻ ചെയ്യുന്നില്ല ഈ സാധനവുമായിട്ട്. ഈ സാധനം എന്ന് പറയുന്നത് അത്ര നല്ല ക്വാളിറ്റി ഒന്നുമല്ല, ബിലോ ആവറേജ് എന്ന് മാത്രമേ പറയാനൊക്കത്തുള്ളൂ. ബിലോ ആവറേജ് എന്നുള്ളതല്ല, നമ്മുടെ ഈ ഒരു പർപ്പസിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ടിട്ടിടുന്നതിൻ്റെ അത്രയും പോലും ഇല്ല. ഇതിനെക്കാട്ടി ഈസി ആയിട്ട് നമ്മൾ സാധാ സിറിഞ്ച് വാങ്ങിച്ച് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാനും ഒക്കെ പറ്റും. ഒരു കാരണവശാലും ഡോഗിന് ഇഷ്ടമല്ലാത്ത ഒരു മരുന്ന് കൊണ്ടുവച്ചിട്ട് ഇത് ആദ്യം കൊടുക്കാനായിട്ട് നോക്കരുത്. അതിനാണ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഞാനിവിടെ കാണിച്ചു കണ്ടില്ലേ, ഒരു എന്തെങ്കിലും ഒരു ഡോഗിന്റെ ഫുഡ് എടുക്കുക ആദ്യം. ഈ ഫുഡ് ഡോഗിന് ഇഷ്ടമുള്ളതായിരിക്കണം, നല്ല ആക്രാന്തമുള്ളതായിരിക്കണം. അത് ആദ്യം ഡോഗിനെ ഒന്ന് കാണിക്കുന്നു. ഓക്കെ, കാണിച്ചല്ലോ. കാണിച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സാധനം കാണിക്കുക. ഓക്കെ, അതിനുശേഷം ഇവനെ കാണിച്ചുകൊണ്ട് തന്നെ ഇതേപോലെ എന്തെങ്കിലും എടുത്ത് ഇതിനകത്തോട്ട് വെക്കുക ഇങ്ങനെ.
വെക്കുമ്പോഴത്തേന് ഡോഗിന് ഈ ഒരു ഐറ്റം എന്തോ പോസിറ്റീവായിട്ട് ഇവനുമായിട്ട് കണക്ട് ആവും. അതിനാ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് വിസിലടിച്ചിട്ട് ഡോഗിന് ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നെന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പൊ ഇവനെ കാണിച്ചിട്ട് തന്നെയാണ് ഈ ഫുഡ് ഇതിനകത്ത് വെച്ചത്. അപ്പൊ ഈ സാധനം എന്താണ്, ഫുഡ് വെക്കാനുള്ള ഒരു ഫീഡറായിട്ട് മാറുകയല്ലേ. അപ്പൊ അതിനുശേഷം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇയാൾ ഹാപ്പി ആയിരിക്കും. എന്നാ കണ്ടോ, അതിനകത്ത് നക്കാനും ഒക്കെ തുടങ്ങും. അപ്പൊ ആ സമയത്ത് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഫീഡറായിട്ട് മാറിക്കഴിഞ്ഞു. ഇത് മിനിമം ഒരു അഞ്ച് ആറ് വട്ടമെങ്കിലും ചെയ്യാതെ ഒരിക്കലും ടാബ്ലറ്റ് എടുത്ത് വെക്കരുത്. അതിനുശേഷം നമ്മൾ റാൻഡമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ തന്നെ ഒരു സൈഡിൽ വെക്കുന്നു, അതിനകത്തുനിന്ന് ഫുഡ് എടുക്കുന്നു, കൊടുക്കുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ തവണ ടാബ്ലറ്റ് എടുത്ത് വെക്കുന്നു, കൊടുക്കുന്നു. ഇയാൾ ആ ഒരു ഫ്ലോയിലായിരിക്കും, അറിയത്തതൊന്നുമില്ല. മനസ്സിലായല്ലേ? അപ്പൊ ആ ഒരു കാര്യം കൃത്യമായിട്ട് കണ്ടീഷൻ ചെയ്തിരിക്കണം. ഇത് ഇതിന്റെ കാര്യത്തിൽ മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒരു ലീഷ് ഇടുവാണെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഡോഗിനെ കാറി കയറ്റുവാണെന്നുണ്ടെങ്കിലോ മൗത്ത് ക്യാപ്പ് ഇടുവാണെന്നുണ്ടെങ്കിലോ എല്ലാത്തിലും കണ്ടീഷനിങ് വേണം. കണ്ടീഷനിങ് തന്നെ രണ്ട് കാര്യത്തിൽ ചെയ്യണം. ഒന്നാമത്തേന്ന് പറയുന്നത് ആ പുതിയൊരു സാധനം ഡോഗിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ട്രീറ്റ് വെച്ചിട്ട് ഫുഡ് വെച്ചിട്ട് അല്ല അങ്ങനെ പോസിറ്റീവായിട്ട് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ആ സാധനം കാണിക്കുന്നു, ട്രീറ്റ് കൊടുക്കുന്നു, കാണിക്കുന്നു, ട്രീറ്റ് കൊടുക്കുന്നു. അതോടുകൂടി ആ സാധനം കണക്ട് ആവും. സെക്കൻഡറിയോ അല്ലെന്നുണ്ടെങ്കിൽ ടെറിഷറിയോ ആയിട്ട് ട്രീറ്റുമായിട്ട് കണക്ട് ആവും. രണ്ടാമത്, ഇത് നമ്മൾ എന്തിനാണോ ഉപയോഗിക്കുന്നത് ആ ആക്ടിവിറ്റി ഡോഗിന് കണക്ട് ആക്കണം. ഇതേപോലെ തന്നെ കണ്ടീഷൻ ചെയ്തെടുക്കണം. ഇതിന്റെ എന്തുവാണ് നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി? ആക്ടിവിറ്റി എന്ന് പറയുന്നത് തന്റെ ഇതാണ് അല്ലേ? ഡോഗിന്റെ വാ തുറക്കുന്നു, പ്രസ് ചെയ്യുന്നു, ഇതാണ് ഇതിനകത്ത് വരാൻ പോകുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ആക്ടിവിറ്റി ചെയ്യുമ്പോഴെല്ലാം ഡോഗിന് ട്രീറ്റ് കിട്ടിക്കൊണ്ടിരിക്കണം തുടക്കത്തിൽ, അല്ലാതെ മരുന്നല്ല കിട്ടിക്കൊണ്ടിരിക്കേണ്ടത്. മരുന്നാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നെഗറ്റീവായിട്ടുള്ള സാധനമാകും, ഈ ആക്ടിവിറ്റി നെഗറ്റീവ് ആകും. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ട് ഇതിനെ കാണിച്ചിട്ടുണ്ട് മാത്രം കാര്യമില്ല, ഈ ആക്ടിവിറ്റിയും ചെയ്യണം. ടെറി മാമൻ കുരയ്ക്കത്തില്ലെന്നൊക്കെ പറഞ്ഞില്ലേ? ഡാ ടെറി എവിടെ വാടാ, ഇങ്ങോട്ട് കയറി. ഉം ടെറി മാമൻ പഴയതുപോലൊന്നുമല്ല. ന്യൂ ഇയർ റെസൊല്യൂഷന്റെ ഭാഗമായിട്ട് ഗാർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Exercise, gym, healthy food habits എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഓ ടെറി ഗോ ചെക്ക്. കലിപ്പാണ്, കട്ട കലിപ്പാ, കട്ട കലിപ്പ്. ഏഹ് ഇനി വാടാ, ഇനി വാടാ, വാ, അഭിനയം മതി, അഭിനയം മതി, ഇനി പോരെ, ഇനി പോരെ, വാ വാ, തരാം തരാം, ഇനി വാ. ടെറി മാമൻ എന്തിനാ കുരച്ചെന്നുള്ള ഇപ്പൊ കാണിക്കാം, വാ കേറ്. എന്നാ ഓക്കെ. ഡോഗിന് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യവും നമുക്കിങ്ങനെ ഇഷ്ടമാക്കി എടുക്കാം. ഉദാഹരണത്തിന് ഇപ്പൊ ഇവന് കുരയ്ക്കുന്ന ഇഷ്ടമല്ല, ആൾക്കാരുടെ അടുത്ത് ദേഷിക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ നമുക്ക് അതും ഇതേപോലെ തന്നെ പോസിറ്റീവായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരു ദിവസത്തെ കാര്യമൊന്നുമല്ല, നമ്മൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ്. ഈ സാധനം നിങ്ങൾ വാങ്ങിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിന്റെ ക്വാളിറ്റി ഭയങ്കര കുറവാണ്.
സിലിക്കൺ മെറ്റീരിയൽ ആണോ അല്ലേ?
ഇത് സിലിക്കൺ മെറ്റീരിയലൊക്കെ ആണ്, പക്ഷേ ഇത് ഇതാണ്ടതാ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങ് ഊരിപ്പോവും, കണ്ടോ?
ഇങ്ങനെ ഊരിപ്പോവും. അതേപോലെ ഇതിൻ്റെ വാക്കും അത്ര സെറ്റൊന്നുമല്ല. അപ്പം നിങ്ങൾ പരസ്യം കണ്ടിട്ട് അതിൽ പ്രലോഭിതരായിട്ട് ഇത് വാങ്ങിക്കണ്ട. നിങ്ങൾ വിചാരിക്കുന്നതെന്ന് പറയുന്നത് ഈ ടാബ്ലറ്റിൻ്റെ കയ്പും ഒക്കെ കാരണം ഇവർ തുപ്പിക്കളയുന്നതെന്നാണ്. ഇവർക്ക് അങ്ങനെ വലിയതായിട്ട് നമ്മളെപ്പോലുള്ള ടേസ്റ്റ് ബഡ്സ് ഇല്ല. അതായത് എല്ലാ രുചിയും നമ്മളെപ്പോലെ അറിയത്തില്ല. പക്ഷെ നമ്മളെക്കാട്ടിലൊരു പത്ത് നാൽപ്പതിനായിരം ഇരട്ടി മണങ്ങൾ തിരിച്ചറിയാനായിട്ട് പറ്റും. അത് നല്ല ദൂരത്തേക്ക് വെച്ച് അറിയാനായിട്ട് പറ്റും. എന്തായാലും നമ്മൾ ഇതേ കൊടുക്കുമ്പോൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തന്നെ കൊടുക്കുക. അപ്പോൾ എല്ലാം അങ്ങ് ഓക്കെ ആയിക്കോളും. ഫുഡിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുന്നതും ചില ഡോഗ്സിന് വർക്കാകത്തില്ല. എൻ്റെ ജസ്റ്റ് ഒരു സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ അവർ മുങ്ങിക്കളയും. അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അതിൻ്റെ ഒരു ഒരു കാരണവും കൂടെ ഉണ്ട് കേട്ടോ. ഇവർക്ക് വയ്യാതിരിക്കുന്ന സമയത്തല്ലേ നമ്മൾ മരുന്നൊക്കെ കൊടുക്കുന്നത്. അതൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇതിനോട് ഫുഡിനോട് അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്മെല്ലിനോടൊക്കെ ഒരു മനംമറുപ്പൊക്കെ തോന്നുന്ന ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള സമയത്തായിരിക്കും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വിഷയമുണ്ട്. പക്ഷെ ഒരിക്കലും വിരമരുന്ന് വിരയുടെ കൊടുക്കുന്ന മരുന്ന് അങ്ങനെ ആവേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യമേ കൊടുക്കുന്നതിനകത്തുള്ള മിസ്റ്റേക്ക് കാരണം എങ്ങനെ വരുന്നതെന്ന് പറയുന്നത്.